പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ദൗത്യത്തിന് സജ്ജമെന്നറിയിച്ച ഇന്ത്യൻ നാവികസേന. എക്സിലൂടെയാണ് പ്രതികരണം. പടക്കപ്പലുകളുടെ ഫോട്ടോയും ഇന്ത്യൻ നാവികസേന പങ്കുവച്ചു. ദൗത്യത്തിന് തയ്യാർ, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എങ്ങനെയായാലും ഇന്ത്യൻ നാവികസേന എക്സിൽ കുറിച്ചു. എവിടെയും എപ്പോഴും ഐക്യമാണ് ശക്തിയെന്നും അവർ കുറിക്കുന്നു. I N S സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചുവെന്ന് നാവികസേന നേരത്തെ അറിയിച്ചിരുന്നു. കടലിലെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ നാവികസേനയും കരുത്തു തെളിയിച്ചുകൊണ്ട് അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കര, നാവിക, വ്യോമസേനകളുടെ ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞുവെന്നും വിദേശകാര്യ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന മിസൈലാണ് നാവികസേന പരീക്ഷിച്ചത്. M R SAM medium range surface to air missile എന്ന മിസൈലാണ് പരിശീലനത്തിന്റെ ഭാഗമായി ഇന്ത്യ തൊടുത്തത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത I N S സൂറത്ത് എന്ന കപ്പലിൽ നിന്നാണ് മിസൈൽ തൊടുത്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള തിരിച്ചടി ഉടനുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറാകണമെന്നും അവശ്യമരുന്നുകൾ കരുതണമെന്നും ജമ്മുവിലെ ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയതായും റിപ്പോർട്ടുണ്ട്. ഇതിൽ നിന്നും സൈനിക ഓപ്പറേഷൻ വൈകില്ല എന്ന അഭ്യൂഹവും ശക്തമാണ്. ജമ്മുവിലെയും ബാരാമുള്ളയിലെയും സർക്കാർ മെഡിക്കൽ കോളേജുകളുടെയും ആശുപത്രികളുടെയും അനുസരണത്തിനായാണ് പുതിയ സർക്കുലർ പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. സാമൂഹിക സംഘർഷമോ സൈനിക തർക്കമോ മൂലം സൃഷ്ടിക്കാവുന്ന അടിയന്തരാവസ്ഥകൾ നേരിടാൻ ആശുപത്രികൾ പൂർണ്ണമായി സജ്ജമാകണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ജീവനക്കാരുടെ അവധികൾ നിയന്ത്രിക്കുകയും ആശുപത്രി ജീവനക്കാർ സ്ഥിരമായ ഡ്യൂട്ടിയിൽ നിലകൊള്ളുകയും ചെയ്യണമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. അവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും ആവശ്യമായ അളവിൽ സൂക്ഷിക്കുകയും കൺട്രോൾ റൂമുകൾ സജ്ജീകരിക്കുകയും ചെയ്യണമെന്നും ആശുപത്രികളോടുള്ള നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഉടൻ പ്രവർത്തിക്കാനാവുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ലക്ഷ്യം. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പാക് ഭീകര സംഘടനകളുടെ പങ്ക് ഇന്ത്യ സ്ഥിരീകരിച്ചുവെന്ന് കേന്ദ്ര സർക്കാരിന്റെ വൃത്തങ്ങൾ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സംബന്ധിച്ച വിവരങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ള നേതാക്കളുമായി പങ്കുവച്ചതായും വിദേശകാര്യ മന്ത്രാലയം മറ്റു രാജ്യങ്ങളെ വിവരം അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ നടപടിയിൽ ഭയന്നു വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ആണവ പോർമുനകൾ അതിർത്തിയിൽ തൽക്കാലം വിന്യസിക്കില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്തുതന്നെയായാലും യുദ്ധജയം ധർമ്മവഴിയിൽ തന്നെ ഉറപ്പിക്കാൻ ഇന്ത്യ ഉടൻ തന്നെ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ഇന്നലെയും രണ്ട് ഭീകരരുടെ വീടുകൾ കശ്മീരിൽ തകർത്തു. പുൽവാമയിലാണ് അഹ്സാൻ ഉൾഹക്ക്, ഹാരി അഹമ്മദ് എന്നിവരുടെ വീടുകൾ തകർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്റലിജൻസ് വിവരവും അന്വേഷണവും പാകിസ്ഥാന്റെ പങ്കിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യ മന്ത്രാലയവും ലോക നേതാക്കളോട് വിശദീകരിച്ചിട്ടുണ്ട്. കശ്മീർ താഴ്വരയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ സുരക്ഷാവലോകനം ചെയ്യാൻ സൈന്യം തീരുമാനിച്ചിട്ടുമുണ്ട്. അമർനാഥ് യാത്ര നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. രാജ്യത്തെ വിനോദസഞ്ചാര മേഖല സുരക്ഷിതമെന്ന് വിദേശ രാജ്യങ്ങളെ ഇന്ത്യ അറിയിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലേക്കുള്ള യാത്ര തടയുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകരുത് എന്ന് രാജ്യങ്ങളോട് ഇന്ത്യ അഭ്യർത്ഥിച്ചു. അമേരിക്കയും ബ്രിട്ടനും മാർഗനിർദ്ദേശങ്ങൾ നൽകിയ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ അഭ്യർത്ഥന. News desk, Keralakaumudi.